യൂട്യൂബിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണ് ആരാണെന്ന് ചോദിച്ചാൽ മലയാളികൾ പറയും, അത് ഞാനല്ല, നമ്മുടെ സ്വന്തം ജ്യോത്സ്നയാണെന്ന്. യൂട്യൂബിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത് ജ്യോത്സ്നയെയല്ല, ജ്യോത്സ്നയുടെ വീടാണ്. വെറുപ്പ് സമ്പാദിക്കാത്ത സെലിബ്രിറ്റി എന്നൊക്കെ ജ്യോത്സ്നയെ പറ്റി പറയുന്നത് കേട്ടുകൊണ്ടുള്ള യാത്ര നീളുമ്പോൾ സ്ഥലം കറക്റ്റായി കേട്ടോളൂ. ഇത് എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്ന് അല്പം മുന്നിലേക്ക് പോകുമ്പോൾ പൂണിത്തുറ. ഇവിടെയാണ് നമ്മുടെ പിന്നണി ഗായികയുടെ വീട്. ഇവിടെ തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ശ്രീവത്സം എന്ന നെയിം ബോർഡിൽ നിന്നും തുടങ്ങാം. ഒട്ടും ആഡംബരമില്ലാത്ത ഇരുനില വീട്. ജനിച്ചത് തൃശൂരിലാണെങ്കിലും പഠനശേഷം ഇവിടേക്ക് സ്ഥിരതാമസമാക്കുകയായിരുന്നു. പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. കാര്യം ഇതാണ്, മലയാള പിന്നണി ഗാനരംഗത്ത് ജ്യോത്സ്ന എന്ന ഗായിക പാടിയ എല്ലാ പാട്ടുകളും കാലം കഴിയുന്തോറും വീറ് കൂടി വരുന്നവയാണ്. അതുപോലെ പാടിയ എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചവും. ജ്യോത്സ്ന രാധാകൃഷ്ണൻ പ്രണയമണി തൂവൽ എന്ന ചിത്രത്തിലെ വളകിലുക്കം എന്ന ഗാനത്തിൽ പിന്നണി പാടിക്കൊണ്ട് സിനിമാ ലോകത്തെത്തിയെങ്കിലും നമ്മൾ എന്ന ചിത്രത്തിലെ എന്തു സുഖമാണീ നിലാവ് എന്ന ഗാനത്തോടെയാണ് പ്രശസ്തയായത്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 130-ലേറെ സിനിമകൾക്ക് ഇതിനകം പിന്നണി പാടിക്കഴിഞ്ഞ ജ്യോത്സ്ന 200-ലധികം ആൽബങ്ങളിലും പാടിയിട്ടുണ്ട്. സ്വപ്നക്കൂടെന്ന ചിത്രത്തിലെ കറുപ്പിനഴക്, മനസ്സിനക്കരെ എന്ന ചിത്രത്തിലെ മെല്ലെയൊന്നു പാടു, പെരുമഴക്കാലം എന്ന ചിത്രത്തിലെ മെഹ്റുബ എന്നിവ ജ്യോത്സ്നയുടെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ്. ക്ലാസ്മേറ്റ്സ്, നോട്ട്ബുക്ക്, പോത്തൻ ബാവ, ഡോൺ, ജന്മം എന്നീ ചിത്രങ്ങളിലും ജ്യോത്സ്ന പാടിയിട്ടുണ്ട്. യൂറോപ്പ്, അമേരിക്ക, സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ജ്യോത്സ്ന പ്രധാന ടെലിവിഷൻ ചാനലുകളിൽ റിയാലിറ്റി സംഗീത പരിപാടികളിലും പരസ്യത്തിലും പങ്കെടുക്കുന്നുണ്ട്. നല്ലൊരു ഗായിക എന്നതിലുപരി നല്ലൊരു വ്യക്തിയാണെന്ന് അയൽവാസികൾ പറയുകയുണ്ടായി. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ജ്യോത്സ്നയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുവെന്ന് വാക്കുകളിൽ കണ്ടിരുന്നു. ഒരേ ഒരു ചോദ്യം, മലയാളത്തിന്റെ സൂപ്പർ പിന്നണി ഗായിക നമ്മുടെ ജ്യോത്സ്ന രാധാകൃഷ്ണന്റെ ഈ വീട് ഇതായിരുന്നുവെന്ന് കാണുന്ന നിങ്ങൾ എത്ര പേർക്കറിയാമായിരുന്നു?